അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ഉണ്ണിത്താന് അഭിവാദ്യങ്ങൾ,
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ,
ഉണ്ണിത്താന് അഭിവാദ്യങ്ങൾ,
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ.
Netravati express,
Netravati express,
Netravati express,
Netravati express.
നീലേശ്വരത്തിന് നൽകിയ,
നീലേശ്വരത്തിന് നൽകിയ,
നീലേശ്വരത്തിന് നൽകിയ, ഉണ്ണിത്താന് അഭിവാദ്യങ്ങൾ,
നീലേശ്വരത്തിന് നൽകിയ ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ,
ഉണ്ണിത്താന് അഭിവാദ്യങ്ങൾ,
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ.
Netravati express,
Netravati express,
Netravati express,
Netravati express.
നീലേശ്വരത്തിന് നൽകിയ,
നീലേശ്വരത്തിന് നൽകിയ,
നീലേശ്വരത്തിന് സ്റ്റോപ്പ് നൽകിയ,
നീലേശ്വരത്തിന് സ്റ്റോപ്പ് നൽകിയ,
നീലേശ്വരത്തിന് സ്റ്റോപ്പ് നൽകിയ,
നീലേശ്വരത്തിന് സ്റ്റോപ്പ് നൽകിയ
ഉണ്ണിത്താന് അഭിവാദ്യങ്ങൾ,
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ,
ഉണ്ണിത്താന് അഭിവാദ്യങ്ങൾ, രാജ്മോഹൻ ഉണ്ണിത്താൻ സിന്ദാബാദ്,
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ. രാജ്മോഹൻ ഉണ്ണിത്താൻ സിന്ദാബാദ്,
രാജ്മോഹൻ ഉണ്ണിത്താൻ സിന്ദാബാദ്,
രാജ്മോഹൻ ഉണ്ണിത്താൻ സിന്ദാബാദ്.
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ,
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
Netravati express,
Netravati express,
Netravati express,
Netravati express.
നീലേശ്വരത്ത് stop നൽകിയ, നീലേശ്വരത്ത് സ്റ്റോപ്പ് നൽകിയ,
നീലേശ്വരത്തിന് സ്റ്റോപ്പ് നൽകിയ, നീലേശ്വരത്തിന് സ്റ്റോപ്പ് നൽകിയ
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ,
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ,
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ,
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ,
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ.
Netravati express,
Netravati express,
Netravati express,
Netravati express.
നീലേശ്വരത്തിന് stop നൽകിയ,
നീലേശ്വരത്തിന് സ്റ്റോപ്പ് നൽകിയ,
നീലേശ്വരത്തിന് സ്റ്റോപ്പ് നൽകിയ
നീലേശ്വരത്തിന് സ്റ്റോപ്പ് നൽകിയ
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ,
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ,
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ, രാജ്മോഹൻ ഉണ്ണിത്താൻ സിന്ദാബാദ്,
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ. രാജ്മോഹൻ ഉണ്ണിത്താൻ സിന്ദാബാദ്,
രാജ്മോഹൻ ഉണ്ണിത്താൻ സിന്ദാബാദ്,
രാജ്മോഹൻ ഉണ്ണിത്താൻ സിന്ദാബാദ്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ,
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ.
നേത്രാവതി എക്സ്പ്രസിന്,
നേത്രാവതി എക്സ്പ്രസിന്,
നേത്രാവതി എക്സ്പ്രസിന്, നീലേശ്വരത്ത് സ്റ്റോപ്പ് നൽകിയ,
നേത്രാവതി എക്സ്പ്രസിന്. നീലേശ്വരത്ത് സ്റ്റോപ്പ് നൽകിയ,
നീലേശ്വരത്ത് സ്റ്റോപ്പ് നൽകിയ,
നീലേശ്വരത്ത് സ്റ്റോപ്പ് നൽകിയ
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ,
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ,
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ,
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ.
രാജ്മോഹൻ ഉണ്ണിത്താൻ സിന്ദാബാദ്, രാജ്മോഹൻ ഉണ്ണിത്താൻ സിന്ദാബാദ്,
രാജ്മോഹൻ ഉണ്ണിത്താൻ സിന്ദാബാദ്, രാജ്മോഹൻ ഉണ്ണിത്താൻ സിന്ദാബാദ്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ,
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ.
നേത്രാവതി എക്സ്പ്രസിന്,
നേത്രാവതി എക്സ്പ്രസിന്,
നേത്രാവതി എക്സ്പ്രസിന്,
നേത്രാവതി എക്സ്പ്രസിന്.
നീലേശ്വരത്ത് സ്റ്റോപ്പ് നൽകിയ,
നീലേശ്വരത്ത് സ്റ്റോപ്പ് നൽകിയ,
നീലേശ്വരത്ത് സ്റ്റോപ്പ് നൽകിയ
നീലേശ്വരത്ത് സ്റ്റോപ്പ് നൽകിയ
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ,
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ,
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ,
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ,
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ,
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ.
നേത്രാവതി എക്സ്പ്രസിന്,
നേത്രാവതി എക്സ്പ്രസിന്,
നേത്രാവതി എക്സ്പ്രസിന്, നീലേശ്വരത്ത് സ്റ്റോപ്പ് നൽകിയ,
നേത്രാവതി എക്സ്പ്രസിന്. നീലേശ്വരത്ത്
നീലേശ്വരത്ത് സ്റ്റോപ്പ് നൽകിയ ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ. ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ. രാജ്മോഹൻ ഉണ്ണിത്താൻ സിന്ദാബാദ്. രാജ്മോഹൻ ഉണ്ണിത്താൻ സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ. നേത്രാവതി എക്സ്പ്രസിന്, നേത്രാവതി എക്സ്പ്രസിന് നീലേശ്വരത്ത് സ്റ്റോപ്പ് നൽകിയ, നീലേശ്വരത്ത് സ്റ്റോപ്പ് നൽകിയ രാജ്മോഹൻ അഭിവാദ്യങ്ങൾ. ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ. രാജ്മോഹൻ ഉണ്ണിത്താൻ സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ.
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ.
നേത്രാവതി എക്സ്പ്രസിന്, നേത്രാവതി എക്സ്പ്രസിന്, നീലേശ്വരത്ത് സ്റ്റോപ്പ് നൽകിയ,
നേത്രാവതി എക്സ്പ്രസിന്, നേത്രാവതി എക്സ്പ്രസിന് നീലേശ്വരത്ത് സ്റ്റോപ്പ് നൽകിയ, നീലേശ്വരത്ത് സ്റ്റോപ്പ് നൽകിയ
നീലേശ്വരത്ത് സ്റ്റോപ്പ് നൽകിയ ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ.
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ.
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ.
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
നേത്രാവതി എക്സ്പ്രസിന്,
നേത്രാവതി എക്സ്പ്രസിന്,
നേത്രാവതി എക്സ്പ്രസിന് നീലേശ്വരത്ത് സ്റ്റോപ്പ് നൽകിയ, നീലേശ്വരത്ത് സ്റ്റോപ്പ് നൽകിയ
നേത്രാവതി എക്സ്പ്രസിന് നീലേശ്വരത്ത് സ്റ്റോപ്പ് നൽകിയ, നീലേശ്വരത്ത് സ്റ്റോപ്പ് നൽകിയ
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ.
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ.
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ.
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ.
രാജ്മോഹൻ ഉണ്ണിത്താൻ സിന്ദാബാദ്.
രാജ്മോഹൻ ഉണ്ണിത്താൻ സിന്ദാബാദ്.
രാജ്മോഹൻ ഉണ്ണിത്താൻ സിന്ദാബാദ്.
രാജ്മോഹൻ ഉണ്ണിത്താൻ സിന്ദാബാദ്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ.
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ.
നേത്രാവതി എക്സ്പ്രസിന്,
നേത്രാവതി എക്സ്പ്രസിന്,
നേത്രാവതി എക്സ്പ്രസിന് നീലേശ്വരത്ത് സ്റ്റോപ്പ് നൽകിയ, നീലേശ്വരത്ത് സ്റ്റോപ്പ് നൽകിയ ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ.
നേത്രാവതി എക്സ്പ്രസിന് നീലേശ്വരത്ത് സ്റ്റോപ്പ് നൽകിയ, നീലേശ്വരത്ത് സ്റ്റോപ്പ് നൽകിയ ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ.
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ.
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ.
സാറേ, ഇങ്ങനെ നോക്കണേ സാറേ.
ബഹുമാനപ്പെട്ട
വണ്ടി പോയിക്കോളൂ, വണ്ടി പോയിക്കോളൂ. ഇങ്ങോട്ട് കിട്ടോ, ഇങ്ങോട്ട്.
5 മിനിറ്റ് നിർത്തി.
യാത്രാമംഗളം നേരുന്നു. നേത്രാവതി എക്സ്പ്രസിലെ യാത്രക്കാർക്ക് മംഗളം നേരുന്നു. യാത്രാമംഗളം നേരുന്നു. യാത്രാമംഗളം നേരുന്നു. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ.
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ.
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ.
ഉണ്ണിത്താനെ അഭിവാദ്യങ്ങൾ.
ചോന്നുകൊടി ചാടിയോ.
ബഹുമാനപ്പെട്ട PCC general secretary Shri Mamani Vijayan, block president Shri Madiyan Unnikrishnan, മണ്ഡലം പ്രസിഡന്റ് ശ്രീ എർവാഡ് മോഹൻ, അതുപോലെ കിനാലൂർ UDF councillor Muslim League നേതാവുമായ റഫീഖ് കോട്ടപ്പുറം, ശ്രീ മനോജ് മണ്ഡലം പ്രസിഡന്റ്, മറ്റ് സഹപ്രവർത്തകർ, block Congress committee president Shri Umeshan Velur, സഹപ്രവർത്തകരെ, കഴിഞ്ഞ 2019 തെരഞ്ഞെടുപ്പിൽ കാസർകോട്ട് പാർലമെന്റ് മണ്ഡലത്തിലെ ഒരു അംഗമാകാൻ എനിക്ക് അവസരമുണ്ടാക്കി തന്നത് കാസർകോട്ടെ ജനങ്ങളാണ്. ആ ജനങ്ങളോട് ചില വാഗ്ദാനങ്ങൾ ഞാനന്ന് നൽകിയിരുന്നു. ആ വാഗ്ദാനങ്ങൾ ഓരോന്നോരോന്നായി നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാസർഗോഡ് ജില്ലയിലെ മൂന്നാമത്തെ കളക്ഷനുള്ള സ്റ്റേഷനാണ് നീലേശ്വരം. നീലേശ്വരത്തുകാരുടെ ചിരകാല അഭിലാഷമായിരുന്നു ഇന്റർസിറ്റിക്ക് ഇവിടെ സ്റ്റോപ്പ് വേണം എന്നുള്ളത്. ആ ഇന്റർസിറ്റിയുടെ സ്റ്റോപ്പ് ആദ്യമായി അനുവദിച്ചു. രണ്ടാമത് നിരന്തരമായി ആളുകൾ ആവശ്യപ്പെട്ടതാണ് നേത്രാവതി എക്സ്പ്രസിന്റെ സ്റ്റോപ്പ് വേണമെന്ന്. ഇനിയും 1-2 ട്രെയിനിന് കൂടി ഇവിടെ സ്റ്റോപ്പ് വേണമെന്നുള്ള ആവശ്യം എൻ്റെ മുമ്പിൽ ഉന്നയിച്ചിട്ടുണ്ട്. അത് ഞാൻ കേന്ദ്ര റെയിൽവേ മന്ത്രിയെ അറിയിച്ചിട്ടുമുണ്ട്. ഓരോന്നോരോന്നായി അവർ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ദൗർഭാഗ്യകരമായ സംഭവം എന്ന് പറയുന്നത്, ഓരോ സ്റ്റോപ്പ് അനുവദിക്കുമ്പോഴും ഇവിടെ ചില ആളുകൾ തങ്ങളാണ് സ്റ്റോപ്പ് അനുവദിച്ചെന്ന് പറഞ്ഞ് രംഗത്ത് വരും. കേരളത്തിലെ പ്രമുഖമായ ഒരു പത്രത്തിന്റെ ലേഖകനെ സ്വാധീനിച്ച് 6 കാളത്തിലുള്ള വാർത്ത കൊടുത്തു. ആ വാർത്തയ്ക്കെതിരെ ഞാൻ ആ പത്രാധിപർക്ക് പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ആ ലേഖകനെതിരെ നടപടിയെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എന്താണ് അതിൽ വന്ന വാർത്ത എന്ന് പറയുന്നത്? കർണാടകത്തിലെ നേതാവ്, മുൻ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ സദാനന്ദ ഗൗഡ, അദ്ദേഹം ഒരിക്കൽ റെയിൽവേ മന്ത്രിയായിരുന്നു. വളരെ മാന്യനായ വ്യക്തിയാണ്. കാഞ്ഞങ്ങാട് കാണിയൂർ തീവണ്ടിപ്പാതയ്ക്ക് വേണ്ടി അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഞങ്ങൾ നിരന്തരമായി ബന്ധപ്പെടാറുണ്ടായിരുന്നു. അദ്ദേഹം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഉന്നതമായ മൂല്യങ്ങൾ പുലർത്തുന്ന ഒരാളാണ്. ഇവിടെ ചില ആളുകൾ ഒരു സംഘടന ഉണ്ടാക്കിയിട്ട് ആ സംഘടനയെ പേരിൽ അദ്ദേഹത്തെ പോയി കണ്ട് അദ്ദേഹം ആരെയോ വിളിച്ചു പറഞ്ഞിട്ടാണ് ഇവിടെ ലോകമാന്യ തിലക് എക്സ്പ്രസിന് സ്റ്റോപ്പ് അനുവദിച്ചതാണ് പത്രത്തിലൊക്കെ വാർത്ത കൊടുത്തത്. പ്രാഞ്ചിയേട്ടന്റെ സെയിനിലെ പ്രാഞ്ചിയേട്ടനാകാനാണ് ചില ആളുകൾ ശ്രമിക്കുന്നത്. കാരണം പണം കൊടുത്ത ആളുകളെ സ്വാധീനിക്കുക, പണം കൊടുത്ത് തന്റെ പേരിൽ ബോർഡ് വെക്കുക, പണം കൊടുത്ത് താനാണിത് വരുത്തിത്തീർക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നത്. ഇവർക്കൊക്കെ ഈ പണം പാവപ്പെട്ട തന്റെ പ്രശസ്തിക്ക് വേണ്ടി, പേരിനു വേണ്ടി, ഇല്ലാത്ത കൊച്ചിന്റെ അച്ഛനെന്ന് വിളിക്കുമ്പോൾ എന്തോ ഒന്ന് വിളിയേക്കാൻ നടക്കുന്ന ഇവരൊക്കെ എന്തുകൊണ്ടാണ് ഈ പണം പാവത്തുങ്ങൾക്ക് കൊടുക്കാത്ത? വല്ല കോളനിയിലുള്ള ആളുകൾക്ക് കൊടുക്കാമായിരുന്നല്ലോ. അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിനാണ് ഭയങ്കര സ്വാധീനം. നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് 10 വർഷക്കാലം പൂർത്തിയാകുന്നു. 5 വർഷമേ ആയുള്ളൂ ഞാൻ MP ആയിട്ട്. എന്തേ ഈ നേതാവ്, ഇവിടെ ജനിച്ചു വളർന്ന ഈ നേതാവ്, കേന്ദ്ര ഗവൺമെന്റിൽ സ്വാധീനമുണ്ടായിരുന്ന നേതാവ്, ഞാൻ MP ആകുന്നതിന് മുമ്പ് നരേന്ദ്രമോദി 5 വർഷക്കാലം പ്രധാനമന്ത്രിയായിരിക്കുന്ന ആ കാലയളവിൽ എന്തുകൊണ്ട് ഇന്റർസിറ്റിക്ക് ഇവിടെ സ്റ്റോപ്പ് അനുവദിച്ചില്ല? എന്തുകൊണ്ട് ലോകമാന്യ തിലകിന് ഇവിടെ സ്റ്റോപ്പ് അനുവദിച്ചില്ല? അദ്ദേഹത്തിന് ഡൽഹിയിൽ ഭയങ്കര പിടിപാടുണ്ടെങ്കിൽ, സ്വാധീനമുണ്ടെങ്കിൽ ഞാനിവിടെ MP ആകുന്നതിന് മുമ്പ് 5 വർഷക്കാലവും നരേന്ദ്രമോദി ആയിരുന്നില്ലേ ഇന്ത്യയുടെ പ്രധാനമന്ത്രി? അദ്ദേഹത്തിന് ആ സ്വാധീനം ചെലുത്താമായിരുന്നില്ലേ? അദ്ദേഹത്തിന് ഇന്റർസിറ്റിക്ക് സ്റ്റോപ്പ് വാങ്ങാമായിരുന്നില്ലേ? ഇന്ന് തന്നെ ഒരു വിരോധാഭാസം നോക്കിക്കോണം. ഈ ട്രെയിന് രാവിലെയാണ് ഇവിടെ സ്റ്റോപ്പ് അനുവദിച്ചത്. പക്ഷെ അദ്ദേഹം നാട്ടുകാരെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ചു. ഇന്ന് വൈകിട്ടാണ് ആദ്യമായി ട്രെയിൻ ഇവിടെ നിർത്തുന്നത്. ഞാൻ നോട്ടീസ് അച്ചടിച്ച് വിതരണം നടത്തി. ഞാൻ നമ്മുടെ ആളുകളെ എല്ലാം വിളിച്ചു പറഞ്ഞു, ഈ തീവണ്ടി ഇന്ന് രാവിലെ ഇവിടെ എത്തിച്ചേരും, ഇവിടെ സ്റ്റോപ്പ് ഉണ്ടാകും. മാത്രമല്ല ഇവിടുത്തെ ആളുകൾക്ക് ഈ തീവണ്ടി ഉദ്ഘാടനം എന്നുള്ള നിലയ്ക്ക് 5 മിനിറ്റ് തീവണ്ടി ഇവിടെ ഇട്ടേക്കുമെന്ന് പറഞ്ഞു. രാജ്മോഹൻ ഉണ്ണിത്താൻ MP പറഞ്ഞ വാക്കല്ലേ നടന്നത്? എന്നാലോചിച്ചൊക്കെ ട്രെയിൻ കൃത്യം ഇവിടെ വന്നു, ട്രെയിൻ ഇവിടെ സ്റ്റോപ്പ് ഉണ്ടായി. മാത്രമല്ല 5 മിനിറ്റ്, 5-ലധികം മിനിറ്റ് തീവണ്ടി ഇവിടെ ഇട്ടിരുന്നു. അപ്പോ റെയിൽവേ എന്നോട് പറയുന്ന വാക്കുകൾ പാലിക്കുന്നു. ഇയാൾക്ക് ഏതോ ഒരു ഉദ്യോഗസ്ഥനുമായി ബന്ധമുണ്ട്. ആ ഉദ്യോഗസ്ഥന് പണം കൊടുത്ത് റെയിൽവേയിൽ നടക്കുന്ന കാര്യങ്ങൾ ചോർത്തി വാങ്ങിച്ച് അതിന്റെ പിതൃത്വം താനാണെന്ന് അവകാശപ്പെടുന്ന ഒരു പ്രാഞ്ചിയേട്ടനായി ഇയാൾ മാറിയിരിക്കുന്നു. അപ്പൊ ഇയാളെ ഞാൻ കുറെ പ്രപ്പോസൽ കൊടുക്കാം. ഇയാൾക്ക് അത്ര വലിയ സ്വാധീനമാണെങ്കിൽ ആ പ്രപ്പോസൽ ഒന്ന് സാധിച്ചു തരട്ടെ, ഇയാളുടെ മിടുക്കെന്നെ ഒന്ന് കാണിക്കട്ടെ. അതുകൊണ്ട് പണം കൊടുത്ത ആളുകളെ വിലയ്ക്ക് വാങ്ങി താനാണ് ഇതോരോന്ന് ചെയ്തെന്ന് പറയുന്നു. തന്റെ കുറെ അനുയായികളെ സംഘടിപ്പിച്ച് അവരെ കൊണ്ട് ഫ്ലെക്സും ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഫ്ലെക്സിന്റെ ആവശ്യമില്ല, ബോർഡിന്റെ ആവശ്യമില്ല. ഇക്കാര്യത്തിൽ ജനങ്ങളുടെ ഹൃദയത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. 35 വർഷമായി കാസർഗോട്ടുകാരുടെ ചിരകാല അഭിലാഷമായിരുന്നല്ലോ ഈ പരശുരാം എക്സ്പ്രസിന് ഒരു സ്റ്റോപ്പ് വേണമെന്ന്.
ഏതെങ്കിലും ഒരു MP മാർക്ക് സ്റ്റോപ്പ് കൊണ്ടുവരാൻ കഴിഞ്ഞോ? ഒന്നാലോചിച്ച് നോക്കേ. ഇവിടുത്തെ പാസഞ്ചേഴ്സ് അസോസിയേഷൻ, യൂസേഴ്സ് അസോസിയേഷൻ, മാത്രമല്ല പൊതുജനങ്ങൾ, അതുപോലെ മാധ്യമ പ്രവർത്തകർ, ഇവരൊക്കെ നിരന്തരമായി ആവശ്യപ്പെട്ടതാണ്. ഒരു സ്ഥാനാർത്ഥിയായി ചെറുവത്തൂർ ചെല്ലുമ്പോൾ അവിടുത്തെ നാട്ടുകാർ രാഷ്ട്രീയ വ്യത്യാസമെന്നെ എന്നോട് ആവശ്യപ്പെട്ടാണ് ചെറുവത്തൂർ പരശുരാമന് സ്റ്റോപ്പ് വേണം. ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്നെ ജയിപ്പിച്ചാൽ, ഞാൻ MP ആയാൽ എന്റെ കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് പരശുരാമയുടെ സ്റ്റോപ്പ് അനുവദിപ്പിച്ചിരിക്കും എന്നവർക്ക് വാക്കുകൊടുത്തു. പരശുരാം എക്സ്പ്രസിന് അവിടെ സ്റ്റോപ്പ് അനുവദിച്ചു. ആ അനുവദിച്ചു കഴിഞ്ഞപ്പോ ചില ആളുകൾ പരശുരാമന്റെ ഡ്രൈവർക്ക് കൊണ്ടുപോയി, പൈലറ്റിന് കൊണ്ടുപോയി മാലയിട്ടു. അപ്പൊ അദ്ദേഹം ചോദിച്ചു, എന്തിനാ എനിക്ക് മാലയിട്ടെന്ന് ചോദിച്ചു. അയാൾക്ക് പോലും അറിയില്ല എന്തിനാ മാലയിട്ടെന്ന്. അപ്പോ ഒരു കാര്യം കൊണ്ടുവന്നാൽ ആ കൊണ്ടുവന്നവരെ അഭിനന്ദിക്കുന്നതിന് പകരം അതിന്റെ പിതൃത്വം തട്ടിയെടുക്കാൻ രാഷ്ട്രീയത്തിൽ നാലാം തരം കളികൾ ഇവിടെ നടക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. മാത്രമല്ല, നമുക്കറിയാം, വന്ദേ ഭാരത് എക്സ്പ്രസ് രണ്ടെണ്ണമാണ് കാസർഗോട്ടേക്ക് കൊണ്ടുവന്നത്. ഇന്ത്യൻ പാർലമെന്റിൽ റെയിൽവേ മന്ത്രി ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഞാൻ കേരളത്തിന് 10 ട്രെയിൻ വേണമെന്ന് പറയാൻ കാരണം 400 വന്ദേ ഭാരത് ട്രെയിൻ ആരംഭിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ 400 എണ്ണം അനുവദിക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് കിടക്കുന്ന കേരളത്തിന് ഒരു 10 ട്രെയിനെങ്കിലും അനുവദിക്കണമെന്ന് പറഞ്ഞു. ഇപ്പൊ രണ്ടെണ്ണം അനുവദിച്ചു. മൂന്നാമത്തെ ട്രെയിൻ ഗോവയിൽ നിന്ന് മംഗലാപുരത്ത് വരുന്നത് ഞാനും രാഘവനും കൂടി പോയാണ് മന്ത്രിയെ കണ്ടത്. അപ്പൊ രാഘവന്റെ അപേക്ഷ കോഴിക്കോട്ട് വരെ നീട്ടണമെന്നാണ്, എന്റെ അപേക്ഷ കാസർഗോഡാണ്. എന്തായാലും ഞാനും എഴുതി കൊടുത്തു, ആ തീവണ്ടി കോഴിക്കോട്ട് വരെ നീട്ടുന്നതിൽ എനിക്കും സമ്മതമാണെന്ന്. 2 വന്ദേ ഭാരത് എക്സ്പ്രസ് വന്നു കഴിഞ്ഞു. ഇനിയിപ്പോ ഇവിടെ 30 ഏക്കർ സ്ഥലം കുമ്പളയിൽ കിടക്കുന്നു. അവിടെ ഒരു ടെർമിനൽ സ്റ്റേഷനാക്കി മാറ്റിയാൽ സ്വാഭാവികമായി ജനശതാബ്ദി എക്സ്പ്രസ് കണ്ണൂർ വരെ വരുന്നത് കാസർഗോട്ടേക്ക് നീട്ടാൻ പറ്റും. അതുപോലെ തന്നെ കൊച്ചിൻ കണ്ണൂർ തീവണ്ടി കാസർഗോട്ടേക്ക് നീട്ടാൻ പറ്റും. ഇപ്പൊ രാത്രിയിൽ വന്ദേ ഭാരത് വന്നു കഴിഞ്ഞാൽ ഒരു ട്രാക്കിൽ ആ വന്ദേ ഭാരത് കിടക്കുന്നു. പിന്നെ 2 ട്രാക്ക് മാത്രമാണുള്ളത്. ഒരു ട്രാക്ക് മംഗലാപുരത്തേക്ക് പോകുന്നു, ഒരു ട്രാക്ക് തിരുവനന്തപുരം ചെന്നൈ ഭാഗത്തേക്ക് പോകുന്നു. അപ്പൊ സ്വാഭാവികമായി ട്രെയിനുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമില്ല. അതുകൊണ്ട് തിരുവനന്തപുരത്ത് കൊച്ചുവേളിയിലെ പോലെ ഈ 30 ഏക്കർ സ്ഥലം കിടക്കുന്ന കുമ്പള ഒരു ടെർമിനൽ സ്റ്റേഷനായി കൺവേർട്ട് ചെയ്താൽ ഈ തീവണ്ടികൾക്ക് രാത്രിയിൽ യാത്രക്കാരെ ഇറക്കിയിട്ട് അവിടെ പോയി ഫ്യൂവലിംഗ് നടത്താം, വാട്ടറിംഗ് നടത്താം, വണ്ടി ക്ലീൻ ചെയ്യാനുള്ള എല്ലാ സൗകര്യമുണ്ട്. അതിന്റെ പ്രപ്പോസൽ സമർപ്പിച്ചിട്ടുണ്ട്, അതും പരിഗണനയിലാണ്. കേരളത്തിൽ 5 അമൃത് ഭാരത് സ്റ്റേഷനുകൾ പ്രഖ്യാപിച്ചു. ലോകോത്തര നിലവാരമുള്ളതാണ് അമൃത് ഭാരത് സ്റ്റേഷൻ. അവിടെ എസ്കലേറ്റർ വരും, അവിടെ പാർക്കിങ്ങിന് വിപുലമായ സൗകര്യം വരും, അതുപോലെ ജനങ്ങൾക്കിരിക്കാനുള്ള റിട്ടയറിംഗ് റൂം വരും. 2 സൈഡിലും റിഫ്രഷ്മെന്റിന് കന്റീൻ വരും. ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കുന്ന അമൃത് ഭാരത് സ്റ്റേഷൻ കേരളത്തിൽ മലബാറിൽ ആകെ 5 എണ്ണമാണ് അനുവദിച്ചത്. അതൊന്ന് ഷൊർണൂര്, 2 തിരൂര്, 3 വടകര, 2 എണ്ണം കാസർഗോഡ് പാർലമെന്റിൽ കൊണ്ടുവരാൻ എനിക്ക് കഴിഞ്ഞു. 32.24 കോടി രൂപ പയ്യന്നൂർ സ്റ്റേഷന് കൊടുത്തു. അതിന്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. 25.12 കോടി രൂപ കാസർഗോഡിന് കൊടുത്തു. അതിന്റെ പണിയും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. മെനഞ്ഞാന്ന് കേന്ദ്ര ഗവൺമെന്റ് നിരന്തരമായ എന്റെ ആവശ്യം പരിഗണിച്ച് 5 ഫ്ലൈ ഓവറുകൾ കാസർഗോഡ് തന്നിട്ടുണ്ട്. അതിൽ 2 ഫ്ലൈ ഓവറുകൾ കണ്ണപുരത്താണ്, 2 എണ്ണം ഒളവറ, തൃക്കരിപ്പൂരിലെ ഒളവറയിലും അതുപോലെ തന്നെ മറ്റൊരെണ്ണം തൃക്കരിപ്പൂരിൽ ആണ്. അങ്ങനെ 2 എണ്ണം തൃക്കരിപ്പൂർ, പിന്നെ ഒരെണ്ണം ഏഴിമലയിൽ. അതുകൂടാതെ നമ്മുടെ കോട്ടിക്കുളം, അവിടെയും ഫ്ലൈ ഓവർ വരുന്നു. അതുകൂടാതെ മഞ്ചേശ്വരം, അങ്ങനെ 7 സ്ഥലത്ത് മഞ്ചേശ്വരം, കോട്ടിക്കുളം, അതുപോലെ തന്നെ തൃക്കരിപ്പൂർ 2 എണ്ണം, കണ്ണപുരത്ത് 2 എണ്ണം, ഏഴിമലയിൽ. മാത്രമല്ല ഡൽഹി ദാദറിൽ നിന്ന്, ബോംബെയിൽ ദാദറിൽ നിന്ന് വരുന്ന എക്സ്പ്രസ് മംഗലാപുരം കഴിഞ്ഞാൽ പിന്നെ കോഴിക്കോടാണ് സ്റ്റോപ്പ്. അതിന് കാസർഗോഡ് സ്റ്റോപ്പ് അനുവദിച്ചു. ഡൽഹിയിൽ നിന്ന് വരുന്ന മറ്റൊരു തീവണ്ടിക്കും മംഗലാപുരം കഴിഞ്ഞാൽ കോഴിക്കോടാണ് സ്റ്റോപ്പ്, അതിന് സ്റ്റോപ്പ് അനുവദിച്ചു. ഏഴിമലക്കാരുടെ ആവശ്യമനുസരിച്ച് അവിടെ സ്റ്റോപ്പ് അനുവദിച്ചു. അതുപോലെ തന്നെ പുതിയങ്ങാടി സ്റ്റോപ്പ് അനുവദിച്ചു. ഇനി ചില സ്റ്റോപ്പുകൾ പരിഗണനയിലാണ്. അതിൽ നമ്പർ 1 പ്രിഫറൻസ് തൃക്കരിപ്പൂരിനാണ്. രണ്ടാമത്തെ പ്രിഫറൻസ് കൊടുത്തിരിക്കുന്നത് മഞ്ചേശ്വരത്തിനാണ്. മാത്രമല്ല റെയിൽവേയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ 5 വർഷക്കാലമായി ചെയ്യാൻ കഴിഞ്ഞു. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ മറ്റൊരു പ്രദേശത്തും കാണാത്തൊരു പ്രതിഭാസമാണ് അരാഷ്ട്രീയക്കാരനായ ഒരാൾ, യാതൊരു സ്വാധീനമില്ലാത്ത ഒരാൾ, ഒരു ഉദ്യോഗസ്ഥന് പണം കൊടുത്ത് റെയിൽവേയിൽ നടക്കുന്ന സംഭവങ്ങൾ ചോർത്തിയെടുത്ത് ഞാനാണിത് കൊണ്ടുവന്നെന്ന് പറയാനും അത് പറയിപ്പിക്കാൻ കുറെ പേർക്ക് പണം കൊടുത്ത് ബോർഡുകൾ വെച്ച് അവർക്ക് മധുരം വിതരണം ചെയ്ത് തന്റെ അപദാനങ്ങൾ അവരെ കൊണ്ട് വാഴ്ത്തുന്ന നാലാം തരം വിലയേറ്റ പ്രവർത്തനം നടത്തുന്നു. അതുകൊണ്ടാണ് ഇന്നിവിടെ അദ്ദേഹത്തിന് പാളിപ്പോയി. അദ്ദേഹത്തിന് വിവരങ്ങൾ ചോർത്തി കൊടുത്തവൻ പറഞ്ഞു ഇന്ന് വൈകിട്ടേ ട്രെയിൻ ഇവിടെ നിർത്തൂ. അതുകൊണ്ട് വൈകിട്ടാണ് സ്വീകരണം സംഘടിപ്പിക്കാൻ നിൽക്കുന്നത്. എനിക്ക് ഔദ്യോഗികമായ വിവരം കിട്ടി, ഇന്ന് 7 മണിക്ക്, ഇന്ന് 5:30 മണിക്ക് തീവണ്ടി ഇവിടെ വരും, നിർത്തും എന്നുള്ളത്. അപ്പോ ഈ വിവരം ഔദ്യോഗികമായ വിവരമാണ്. ഔദ്യോഗിക വിവരം ഒരിക്കലും ഇത്തരം ആളുകൾക്ക് ലഭിക്കില്ല. അതുകൊണ്ടാണ് ഈ ചോർത്തിക്കൊടുക്കുന്ന വിവരം, മുൻകൂട്ടി അറിയുന്ന വിവരം ഞാനാണ് ഇതിന്റെ എല്ലാം എന്നുള്ള ഭാവേന ഇത്തരം ആളുകൾ ചെയ്യുന്ന പ്രവർത്തനത്തെ നാട്ടുകാർ ശക്തമായി അപലപിക്കണം. കാരണം ഇവർക്കൊക്കെ സ്വാധീനമുണ്ടായിരുന്നെങ്കിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ MP ആകുന്നതിന് മുമ്പ് ആ സ്വാധീനം ഈ നാടിനു വേണ്ടി, ഈ റെയിൽവേ സ്റ്റേഷന് വേണ്ടി വിനിയോഗിക്കാമായിരുന്നു. അപ്പൊ ഇതൊക്കെ ആളുകളെ കബളിപ്പിക്കാൻ അബദ്ധജടിലമായ പ്രസ്താവനകളും തെറ്റിദ്ധാരണാജനകമായ വാർത്തകളും പരത്തുകയാണ്. കാസർഗോഡ് റെയിൽവേ മേഖലയിൽ ഇനിയും ഒരുപാട് ഒരുപാട് വികസനങ്ങൾ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ഇവിടെ തന്നെ മൂകാംബികയിൽ നിന്ന് രാമേശ്വരത്ത് പോകുന്ന പഴയ ഒരു തീവണ്ടി അത് പുനരാരംഭിക്കാൻ വേണ്ട സംവിധാനം ചെയ്തിട്ടുണ്ട്. അതുപോലെ വൈകിട്ട് മാവേലി എക്സ്പ്രസിന്റെ തൊട്ടു മുമ്പ് തിരിക്കുന്ന ഷട്ടിൽ ട്രെയിനിന്റെ സമയം മാറ്റാൻ തീരുമാനം ഏറെ താമസിയാതെ കിട്ടുന്നതാണ്. അതുപോലെ നമ്മൾ ഒന്ന് രണ്ട് ലോക്കൽ ട്രെയിൻ കൂടി ശ്രമിക്കുന്നുണ്ട്. ഈ കാസർകോട്ടെ ആളുകളുടെ യാത്രാക്ലേശം പരിഹരിക്കാൻ ഒന്ന് രണ്ട് ലോക്കൽ ട്രെയിനുകൾ കൂടി ഉണ്ട്. അതുപോലെ കണ്ണൂരിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് പോകുന്ന തീവണ്ടിക്ക് 3 സ്ഥലങ്ങളിൽ സ്റ്റോപ്പ് അടിയന്തരമായി അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അത് പ്രോസസ്സിങ്ങിലാണ്. ആ തീവണ്ടിക്കും സ്റ്റോപ്പ് അനുവദിക്കും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ കഴിഞ്ഞ കുറെ കാലമായി, ഒരു 5 കൊല്ലക്കാലമായി മറ്റാർക്കും ഇവിടെ ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളാണ് ചെയ്തത്. അതിന് എനിക്കൊരവസരം തന്ന ഈ നാട്ടുകാരോട് ഞാൻ കടപ്പെട്ടവനാണ്. അവരോട് നന്ദി രേഖപ്പെടുത്തുന്നു. ഇങ്ങനെ ഒരു സ്റ്റോപ്പ് അനുവദിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.